നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. ഇന്റലിജൻസ് ബ്യൂറോയിലെ പത്താം ക്ലാസ് പാസ്സായവർക്ക് സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആകാൻ അവസരം. മികച്ച ഒരു വമ്പൻ റിക്രൂട്ട്മെന്റ് ആണ്. നാലായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഒഴിവുകളാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള. കേരളത്തിൽ മാത്രമായിട്ട് തന്നെ മുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളുണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്ക് ലഭിക്കാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണ്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയം മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലാണ് ഇന്റലിജൻസ് ബ്യൂറോ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇന്റലിജൻസ് ബ്യൂറോയിലാണ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് ബാർ എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പൊ ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തിലെയും വേക്കൻസികൾ വിശദമായിട്ട് ഡിഫറെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആകെ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഒഴിവുകളാണ് ഉള്ളത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ. കേരളത്തിൽ മാത്രമായിട്ട് മുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളുണ്ട്. നൂറ്റി എൺപത്തി മൂന്ന് ഒഴിവുകളും അൺറിസർവ്ഡ് ആണെന്ന കാര്യം മനസ്സിലാക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിൽ അപ്ലൈ ചെയ്യുന്നവർ പത്താം ക്ലാസ് പാസ്സായവരായിരിക്കണം. മലയാളം നിർബന്ധമായും എഴുതാനും വായിക്കുവാനും സംസാരിക്കുവാനും അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ട. എല്ലാ ഡീറ്റെയിൽസും മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ വെബ്സൈറ്റായ W W W M H A dot G O V dot I N അല്ലെങ്കിൽ എൻ സി എസ് പോർട്ടലായ W W W dot N C S dot G O V dot I N, ഈ രണ്ട് സൈറ്റുകളിലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭ്യമാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ഇതിൽ നിന്ന് കൂടെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. കേന്ദ്ര സർവീസിലാണ്, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നോൺ ഗസറ്റഡ് നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റുകളാണ്, ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ മൂന്നാം ലെവൽ ത്രീ അപ്പോയിന്റ്മെന്റ് ആണ്. ഇരുപത്തോരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതുപോലെ ഇപ്പം സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് ബേസിക് പേയുടെ ഇരുപത് ശതമാനം എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുന്ന മാക്സിമം മുപ്പത് ദിവസത്തെ ശമ്പളം വരെ ലഭിക്കാം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. വേണ്ട ക്വാളിഫിക്കേഷൻ തന്നെ പത്താം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ ഏത് സംസ്ഥാനത്തിനും അപേക്ഷിക്കുന്ന അവിടുത്തെ അവിടുത്തെ അവിടെ ജനിച്ച ആളായിരിക്കണം. അതേപോലെ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നിർബന്ധം അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടി യോഗ്യത. ഫീൽഡ് എക്സ്പീരിയൻസ് ഇന്റലിജൻസ് വർക്കിലുള്ളതുണ്ടെങ്കിൽ അതൊരു ഡിസറബിൾ ക്വാളിഫിക്കേഷൻ അഭികാമ്യ യോഗ്യതയാണ്. പ്രായം പറഞ്ഞിട്ടുള്ള പതിനെട്ട് വയസ്സിന് ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ക്ലോസിംഗ് ഡേറ്റ് ആയ ഓഗസ്റ്റ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാലും S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ criminal ആയിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ലോക്കൽ ലാംഗ്വേജ് കാര്യം ഞാൻ പറഞ്ഞു. എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് ആ സംസ്ഥാനത്തെ നിർബന്ധമായി അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് എഴുതാനും വായിക്കുവാനും സംസാരിക്കുവാനും അറിഞ്ഞിരിക്കാൻ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ് പോസ്റ്റുകളെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പിന്നീട് ജോലി ചെയ്യാൻ റെഡി ആയിരിക്കണം. എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന്റെ ഒരു പരീക്ഷ ആണ് ആദ്യം. അത് ടയർ വൺ എക്സാമിനേഷന് ഒരു മണിക്കൂറിന്റെ നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷയായിരിക്കും. അത് ടയർ ടു എക്സാമിനേഷൻ ഉണ്ട്, അത് ഒരു മണിക്കൂറിന്റെ അൻപത് മാർക്കിന്റെ ഉള്ള അമ്പത് മാർക്കിന്റെ, അത് കഴിഞ്ഞ് അമ്പത് മാർക്ക് ടയർ ത്രീ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഇന്റർവ്യൂ ടെസ്റ്റ് അൻപത് ഉണ്ട്. അങ്ങനെയാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തുക എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി എക്സാമിനേഷൻ സെന്ററുകൾ നമുക്ക് നോക്കാം. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എറണാകുളം അതിന്റെ കോഡാണ്.
സോറി കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവയാണ്. ഇതിൽ ഇഷ്ടമുള്ള സെന്ററുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് കഴിയും. ഇത്രയും സെന്ററുകൾ കേരളത്തിലെ എക്സാമിനേഷൻ ഉണ്ട്. സെലക്ഷൻ ഞാൻ പറഞ്ഞു, ആദ്യം ടയർ വൺ എക്സാമിനേഷൻ ആയിരിക്കും. ഈ പറഞ്ഞിരിക്കുന്ന സെന്ററുകളിൽ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിൽ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. വൺ ബൈ ഫോർത്ത് അല്ലെങ്കിൽ വൺ ബൈ ഫോർത്ത് തെറ്റായ ഉത്തരത്തിന് മാർക്ക് റെഡ്യൂസ് ചെയ്യുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ് നൂറിൽ മുപ്പത് മാർക്ക്, ഒ ബി സി ഇരുപത്തിയെട്ട്, എസ് സി എസ് ടിക്കാണ് ഇരുപത്തഞ്ച് മാർക്ക്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഉള്ളവർക്ക് മുപ്പത് മാർക്ക് എങ്കിൽ മാത്രമേ അവർ ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. അങ്ങനെ അടുത്ത റൗണ്ടിലേക്ക് ടയർ ടു എക്സാമിനേഷനിലേക്ക് പോവുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ടയർ ടുവിലെ എത്ര വേക്കൻസി ഉണ്ട്? പത്തിരട്ടി ആൾക്കാരെ ടയർ ടു എക്സാമിനേഷൻ അലോ ചെയ്യാനായിട്ട് അലോ വിളിക്കുന്നതായിരിക്കും. അത് ഒരു ക്വാളിഫയിങ് നേച്ചർ മാത്രമുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ അൻപതിൽ ഇരുപത് മാർക്ക് നിർബന്ധമായി നേടിയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ടയർ ത്രീ ഇന്റർവ്യൂവിന് വിളിക്കുക. ഇന്റർവ്യൂവിന് എത്ര വേക്കൻസി ഉണ്ടെങ്കിൽ അഞ്ചിരട്ടി ആൾക്കാരായിരിക്കും ഇന്റർവ്യൂ വിളിക്കുക. ഇന്റർവ്യൂ ഇന്റർവ്യൂ മിനിമം ക്വാളിഫിക്കേഷൻ mark അൻപതിൽ ഇരുപത് മാർക്ക് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിക്കുക. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും ഫൈനൽ നിയമനം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷാ ഫീസ് ഉണ്ട്. ബാങ്കിങ് ചെല്ലാൻ എസ് ബി ഐ ചെല്ലാൻ വഴി നിങ്ങൾക്ക് ഓഗസ്റ്റ് പത്തൊമ്പത് വരെ അയക്കാൻ പറ്റും എന്ന കാര്യം മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷ സ്വീകരിക്കത്തുള്ളൂ. എം എച്ച് ഐയുടെ വെബ്സൈറ്റായ W W W M H A dot G O dot I N അല്ലെങ്കിൽ എൻ സി എസ് പോർട്ടലായ W W W N C S dot G O dot I രണ്ട് സൈറ്റിൽ കൂടെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അവസാന തീയതി ഓഗസ്റ്റ് പതിനേഴാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമ്മൾ വിശദമായിട്ട് വായിച്ചതിന് ശേഷം ഈ സൈറ്റിൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് എടുക്കാൻ പറ്റും. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ വാലിഡായിട്ടുള്ള email I D, mobile number നിർബന്ധമായും നമ്മൾക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് ഉണ്ടായിരിക്കണം. ആദ്യം നിങ്ങൾ രജിസ്ട്രേഷനാണ് ആദ്യത്തെ ചടങ്ങ്. രജിസ്ട്രേഷൻ നമ്മുടെ basic details, email I D, mobile number കൊടുത്ത് ചെയ്യുക. അതിനുശേഷം റീലോഗിൻ ചെയ്ത് പേഴ്സണൽ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തും ഓൺലൈനായിട്ട് ഫീസും അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റെപ്പ് പൂർണ്ണമാകും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എക്സാമിനേഷൻ ഫീസ് ഉണ്ട്. എല്ലാ കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റ് പ്രോസസിംഗ് ചാർജ് ആയിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ എന്നാൽ unreserved candidates, economically weaker sections, O B സിക്കാരൊക്കെ ആണെങ്കിൽ എക്സാമിനേഷൻ ചാർജ് ആയിട്ട് നൂറ് രൂപയുടെ കൊടുത്ത് അങ്ങനെ അവർ അറുന്നൂറ്റി അൻപത് രൂപ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ S C S T candidates, female candidates, ex servicemen candidates അവർക്കെല്ലാം എക്സാമിനേഷൻ ഫീ അവരൊക്കെ നൂറ് രൂപ അടയ്ക്കുന്നതിന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അവരും റിക്രൂട്ട്മെന്റ് പ്രോസസിംഗ് ചാർജായിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപ നിർബന്ധമായും അടച്ചിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നിങ്ങൾ ഓൺലൈനായിട്ട് നമുക്ക് ഫീ അടയ്ക്കാനായി പറ്റും. അതുപോലെ S B I E pay വഴി നമുക്ക് അയക്കാൻ പറ്റും. എസ് ബി ഐ ചെല്ലാൻ വഴി പതിന സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി വരെ അയക്കാൻ പറ്റും. ക്ലോസിംഗ് ഡേറ്റ് എന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനേഴാണ് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും നമുക്ക് നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാൻ പറ്റും. W W W M H A dot G O dot in അല്ലെങ്കിൽ എൻ സി എസ് പോർട്ടലായ W W W N C S dot G O dot in site വഴി നിങ്ങൾക്ക് ഓഗസ്റ്റ് പതിനേഴ് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടതിന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.